ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ധൻത്രയോദശി വരുന്ന ഒക്ടോബർ 18 ശനിയാഴ്ച ഒരു വർഷത്തേക്ക് കോടീശ്വര യോഗം നമ്മളിൽ നിലനിൽക്കാനും ധനം നമ്മളെ തേടി വരാനും ഒക്കെ നമ്മൾ ചെയ്തു വെക്കേണ്ടുന്ന ഒരു ചെറിയ കിഴി, അത് എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളതും ധൻത്രയോദശിയുടെ അന്ന് മേടിക്കേണ്ടുന്ന ഓസ്പീഷ്യസ് തിങ്സിനെ കുറിച്ചും ഒരു കാരണവശാലും അബദ്ധത്തിൽ പോലും നമ്മൾ വാങ്ങിക്കൊണ്ട് വരാൻ പാടില്ലാത്ത വസ്തുക്കളെക്കുറിച്ചുമാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒരു കിഴി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഞാൻ തയ്യാറാക്കുന്നതാണ്. അതുമാത്രവുമല്ല, ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും ആ ഒരു സമയത്ത് ഇത് തയ്യാറാക്കി നമ്മൾ വീട്ടിൽ വെക്കും. കാരണം അത് നമ്മളിലോട്ട് ധനത്തെ കൂടുതൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അതാണ് ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിറകിലുള്ള ഒരു കഥയും കൂടിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഹിമ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞ് നാലാം നാൾ അദ്ദേഹം മരണപ്പെടും എന്നുള്ള ഒരു തലയിലെഴുത്തുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമതിയായ ഭാര്യ എന്തു ചെയ്തു? തങ്ങളുടെ അറയ്ക്ക് പുറത്തായിട്ട് വാതിലിൻ്റെ ഒരു വശങ്ങളിൽ തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ഒരു കൂനയായിട്ട് കൂട്ടുകയും അതിനടുത്തായിട്ട് ധാരാളം ദീപങ്ങൾ കത്തിച്ചു വെക്കുകയും ചെയ്തു. അന്ന് ധൻത്രയോദശി ദിവസമായിരുന്നു. യമദേവൻ ഒരു പാമ്പിൻ്റെ രൂപത്തിൽ ഹിമരാജാവിൻ്റെ ജീവനെടുക്കാൻ വരികയും അറയ്ക്കകത്തോട്ട് അദ്ദേഹത്തിന് കയറാൻ സാധിച്ചില്ല. കാരണം ആ ഒരു സ്വർണത്തിൻ്റെയും ആ സ്വർണത്തിൽ പ്രതിഫലിക്കുന്ന ദീപത്തിൻ്റെയും ആ ഒരു മഞ്ഞളിപ്പ് കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മിഴികളൊന്ന് മര്യാദയ്ക്ക് തുറന്ന് നോക്കാൻ പോലും പറ്റാത്ത അത്രമാത്രം സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ യമരാജന് തിരിച്ചു പോകേണ്ടി വന്നു. ഹിമരാജാവിന് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. അന്നത്തെ ആ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ചെയ്തു വെക്കുന്നതാണ് ഈ ഒരു ധൻത്രയോദശി ദിവസം സ്വർണം മേടിക്കുന്നതും അതേപോലെ ദീപങ്ങൾ കൊളുത്തി വെക്കുന്നതുമൊക്കെ. സ്വർണം മേടിക്കുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ, നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ മാറ്റിക്കളയാൻ വേണ്ടിയിട്ടും, ദീപം കൊളുത്തുന്നത് നമ്മുടെ ലൈഫിലോട്ട് ഐശ്വര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടുമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമുക്ക് ഐശ്വര്യം വരണം, ധനം വരണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ഫലം വളരെയധികമായിരിക്കും. സോ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടുന്ന ആ ഒരു കിഴി എന്നുള്ളതാണ്. അതിനായി നമുക്ക് വേണ്ടത് സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു തുണിയാണ് എടുക്കുന്നത്. ഞാനിവിടെ കാണിക്കുന്നത് പോട്ട്ലി എന്ന് പറയുന്ന ഈ ഒരു രണ്ട് ചെറിയ സഞ്ചികളാണ്. എൻ്റെ കയ്യിലുള്ളത് ഈ രണ്ട് സഞ്ചികളാണ്. ഞാൻ ഇതിൽ ഈ കാണുന്ന പിങ്ക് കളർ സിൽക്കാണ്. ഇതിലാണ് ഞാൻ എല്ലാ വർഷവും തയ്യാറാക്കി വെക്കുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത്രയും നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വലിയ വിലയൊന്നുമില്ല. മേടിക്കുമ്പം സിൽക്കിൻ്റെ തന്നെ നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് തയ്യൽക്കാരുണ്ടെങ്കിൽ സിൽക്കിൻ്റെ ക്ലോത്ത് വാങ്ങിച്ച് നമ്മൾ ഈ ചുരിദാറൊക്കെ തയ്ക്കുമ്പം അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ വള്ളി വെക്കുമല്ലോ, അതുപോലെയുള്ള രണ്ട് കളർഫുള്ളായിട്ടുള്ള ഗോൾഡൻ കളറിലെ വള്ളികളും കൂടെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഒരു ചെറിയ പൗച്ച് തയ്ച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടും. അങ്ങനെയല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഗോൾഡ് മേടിക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ചെറിയ പൗച്ച് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതാണെങ്കിലും മതിയാവും. ഇതാണ് ഇതിന് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇതുപോലെയുള്ള, തമിഴിൽ ഇതിന് ചുരുക്കുപ്പൈ എന്ന് പറയും, malayalam ത്തിൽ ഇതിന് എന്ത് വാക്കാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് നമ്മൾ അതിനകത്ത് നമ്മൾ ഇത് സൂക്ഷിച്ച് വെക്കുമ്പം അത് പെട്ടെന്ന് പെട്ടെന്ന് തിങ്സിനെ അട്രാക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മുടെ നിത അംബാനി, അതേപോലെ തന്നെ ബോളിവുഡിലെ മിക്ക ആക്ട്രസിൻ്റെയും കയ്യിൽ ഇതുപോലത്തെ പൗച്ചാണുള്ളത്. അത് നല്ല വില കൂടിയ ബ്രാൻഡഡ് പൗച്ചസാണ്. അതിനകത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്. അതുമാത്രവുമല്ല, പണ്ട് കാലത്തുള്ള മുത്തശ്ശിമാരൊക്കെ ഈ ഒരു പൗച്ചിലാണ് പൈസയും അതുപോലെ തന്നെ താക്കോലും ഒക്കെ ഇട്ടിട്ട് ഇടുപ്പിൽ തിരുകി വെച്ചുകൊണ്ടിരുന്നത്. ഇവിടെ മാർവാടീസിൽ ഇപ്പോഴും ഞാൻ കാണുന്നതാണ്, അവരുടെ വീട്ടിലെ തലമൂത്ത കാരണവത്തി ആരാണോ അവരുടെ അരയിൽ ഇതുണ്ടാകും. അവർ സ്വർണമാണെങ്കിലും വെള്ളിയാണെങ്കിലും ധനമാണെങ്കിലും സൂക്ഷിച്ചു വെക്കുന്നത് ഇതുപോലെയുള്ള പൗച്ചുകളിലാണ്. സോ ഇത് മേടിക്കുക. നിങ്ങളിത് ഓൺലൈനായിട്ട് നോക്കുക, കടകളിലുണ്ടെങ്കിൽ നോക്കുക. ഇനി ഒരു രീതിയിലും നിങ്ങൾക്കിത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സിൽക്കിൻ്റെ റെഡ് കളറോ യെല്ലോ കളറോ ഗ്രീൻ കളറോ സിൽക്ക് ക്ലോത്ത് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സിൽക്കിന് അട്രാക്റ്റിംഗ് പവർ വളരെ വളരെ കൂടുതലാണ്. എന്നിട്ട് അതിനകത്ത് സാധാരണ പോലെ നിങ്ങൾ കിഴി കെട്ടിയിട്ട് ആ കിഴി കെട്ടാൻ ഉപയോഗിക്കുന്നത് ഒരു ഗോൾഡൻ കളറിലെ ത്രെഡും, ഇത്രയും മതിയാവും. ഇനി എന്തൊക്കെ വസ്തുക്കളാണ് നമ്മൾ വെക്കേണ്ടത്? ആദ്യം തന്നെ ഇത് ധൻത്രയോദശിയിൽ നമ്മൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പോൾ അതിൽ വേണം വെക്കാൻ. ഇനി നിങ്ങൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും സാരമില്ല, ഇത് അന്നത്തെ ദിവസം നിങ്ങൾ നിർമ്മിച്ചിരിക്കണം എന്നുള്ളതാണ്. ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ഒരു പോട്ട്ലി തയ്യാറാക്കി നമ്മൾ ലക്ഷ്മി കുബേരന്മാരുടെ അടുത്തായിട്ട് വെക്കണം. അന്ന് മുതൽ ദീപാവലി പൂജ വരെ ഇത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഉണ്ടായിരിക്കണം. അതായത് ശനി, ഞായർ, തിങ്കളാഴ്ച വരെ. തിങ്കളാഴ്ച ദീപാവലി ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ആ പൂജയിലും ഈ ഒരു പോട്ട്ലി വെച്ച് ലക്ഷ്മി ദേവിയുടെ പാദത്തിൽ കാണിച്ചതിന് ശേഷം അപ്പോൾ തന്നെ, അതായത് ദീപാവലിയുടെ അന്ന് രാത്രി 12 മണിക്ക് മുൻപായിട്ട് നമ്മുടെ പൈസ വെക്കുന്ന ലോക്കറിൽ ഇതെടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കണം. ഒരു വർഷത്തേക്ക് അതവിടുന്ന് അനക്കാൻ പാടുള്ളതേ അല്ല.
അപ്പം ശനിയാഴ്ച നിങ്ങളിത് ലക്ഷ്മി കുബേര പൂജയിൽ വെക്കുമ്പോൾ ധൂപദീപ ആരതി കാണിക്കും. ഞായറാഴ്ചയും ധൂപദീപ ആരതി കാണിക്കണം. അതേപോലെ തിങ്കളാഴ്ച ലക്ഷ്മി പൂജയിലും ലക്ഷ്മി ദേവി പൂജയിൽ ഇത് ഉൾപ്പെടുത്തി ധൂപദീപ ആരതി കാണിച്ച് ഒരു മണിക്കൂർ അവിടെ ഇരുന്നിട്ട് ലക്ഷ്മി ദേവിയുടെ പാദത്തിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് വേണം നമ്മളിതെടുത്ത് നമ്മുടെ ലോക്കറിൽ വെക്കാൻ. ഇനി ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യണം എന്നുള്ളത് ഞാനിവിടെ കാണിക്കാം. ആദ്യം നമ്മൾ ഒരല്പം പച്ചരി എടുക്കണം. പച്ചരി തന്നെ എടുക്കണം, ഒന്നോ രണ്ടോ സ്പൂൺ. അതിനുശേഷം കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂവും ഒരു പിഞ്ച് എടുക്കാവുന്നതാണ്. കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുങ്കുമം എടുക്കാം. പിന്നെ 5 രൂപയുടെ നാണയങ്ങളാണ് നമുക്ക് വേണ്ടത്. അത് 1 രൂപയുടെ 5 നാണയങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ 3 1 രൂപ നാണയങ്ങളും ഒരു സിൽവറും ഒരു ഗോൾഡും എടുക്കാം. ഞാനിവിടെ ഒരു സിൽവറും ഒരു ഗോൾഡുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ഏലക്ക, 6 ഗ്രാമ്പു, ഒരു മഞ്ഞൾ കഷ്ണം, പിന്നെ തുളസിയില ഒരെണ്ണം, അതേപോലെ താമരപ്പൂവിൻ്റെ ഇതളുകളുണ്ടെങ്കിൽ കുറച്ച്, താമരപ്പൂ കിട്ടാത്തവർ റോസപ്പൂവിൻ്റെ ഇതളുകൾ എടുത്താൽ മതിയാവും. പിന്നെ എന്തെങ്കിലും ഒരു നോട്ട് വേണം. 10 രൂപ, 20 രൂപ, 50 രൂപ, 100 രൂപ, 500 രൂപ, എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു നോട്ട് എടുക്കണം. പിന്നെ വേണ്ടത് മല്ലിയാണ്. മല്ലിപ്പൊടിയല്ല, ഹോൾ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി വേണം. എൻ്റെ കയ്യിൽ ഇപ്പോൾ അത് കാണിക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. മല്ലി വളരെ വളരെ അത്യാവശ്യമാണ്. ധൻത്രയോദശിയുടെ അന്ന് നമ്മൾ മല്ലി മേടിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മല്ലി വളരെ അത്യാവശ്യമാണ്. മല്ലിയും പച്ചരിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ സ്പൂൺ മല്ലി എടുത്താൽ മതിയാവും. അതിനുശേഷം ഒരു വെള്ള കളറിലെ A4 sheet പേപ്പറിൽ റെഡ് കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ കൊണ്ട് ഈ കാണിച്ചിരിക്കുന്ന മന്ത്രം ഓം ശ്രീം ക്ലീം മഹാലക്ഷ്മിയൈ നമഃ, ഈ ഒരു മന്ത്രം ഒരു പ്രാവശ്യം എഴുതിയിട്ട് ആ പേപ്പർ ഫോൾഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് ആ ഒരു പൗച്ചിനകത്ത് ആക്കി സെക്യൂർ ചെയ്ത് വെക്കുക. സെക്യൂർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ സ്പ്രേ റോസിൻ്റെയോ മുല്ലപ്പൂവിൻ്റെയോ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ ഈ ഒരു പൗച്ചിന് പുറത്തായിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മളിത് കയ്യിൽ പിടിച്ചിട്ട് അതേ മന്ത്രം, ഞാൻ ഇതിനകത്ത് പേപ്പറിനകത്ത് എഴുതിയിടാൻ പറഞ്ഞില്ല, അതേ മന്ത്രം 108 പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം മഹാലക്ഷ്മിയോട് നമ്മൾ നന്ദി പറയുകയാണ്. അതായത് അടുത്ത വർഷം വരെ എനിക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എപ്പോഴും ധനധാന്യങ്ങളും എല്ലാ ആവശ്യത്തിനും എൻ്റെ കയ്യിൽ പൈസയും തന്നതിനും നന്ദി എന്ന് പ്രസൻറ്റ് ടെൻസിൽ നമ്മളത് പറഞ്ഞിട്ട് നിങ്ങൾ അത് ആ ഒരു ലക്ഷ്മി കുബേര പൂജയുടെ അടുത്തായിട്ട് വെച്ചിരിക്കുക. ഇത് പൂജ ചെയ്യുന്നതിന് മുൻപ് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടി. അതായത് നമ്മൾ ആദ്യം തന്നെ ഗണേശ പൂജ ചെയ്യണം, പിന്നെ ധന്വന്തരി പൂജ ചെയ്യണം. ഇതൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വീഡിയോ ഇടുന്നുണ്ട്. അതിന് ശേഷം വേണം നമ്മളിത് ലക്ഷ്മി കുബേര ഫോട്ടോയുടെ അടുത്ത് വെക്കാൻ. ഇനി ലക്ഷ്മി കുബേര പൂജ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ കത്തിക്കുന്ന നിലവിളക്കിൻ്റെ അടുത്ത് വെച്ചാൽ മതിയാവും.
വെച്ചതിന് ശേഷം നിങ്ങൾ ധൂപദീപാരതിയൊക്കെ എടുക്കുക. അത് നിങ്ങളുടെ പൂജാമുറിയിൽ ദീപാവലി വരെ ഇരിക്കണം. ദീപാവലിയുടെ അന്ന് ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ വീണ്ടും ധൂപദീപാരതി കാണിച്ചിട്ട് നിങ്ങൾക്കിത് ലോക്കറിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. ഈ ഒരൊറ്റ കാര്യം വഴി നമ്മുടെ വീട്ടിലോട്ട് നല്ല രീതിയിലുള്ള ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാവും. ഇത് സെക്യൂറാണ്, ഗ്യാരണ്ടീഡാണ്. എല്ലാവരും വിശ്വാസപൂർവ്വം തന്നെ ചെയ്യാൻ ശ്രമിക്കണം. നമുക്കൊക്കെ വളരെയധികം സുപരിചിതമായ വസ്തുക്കൾ മാത്രമേ ഇതുള്ളൂ. എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ കാണുന്നതുമാണ്. നമ്മളൊന്ന് ചെയ്തു നോക്കുക. ഫലം എന്ന് പറയുന്നത് 100% ആയിരിക്കും, ഷുവർ. ഇനി ധൻത്രയോദശിയുടെ അന്ന് നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വരേണ്ട വസ്തുക്കൾ, അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഗോൾഡും സിൽവറും തന്നെയാണ്. അതിൻ്റെ കാരണം ഞാൻ ആ കഥയിൽ വ്യക്തമാക്കുകയും ചെയ്തല്ലോ. എല്ലാവർക്കും ചിലപ്പം ഗോൾഡും സിൽവറും വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് സിൽവറെങ്കിലും മേടിക്കാം. നിങ്ങളുടെ അടുത്തുള്ള സ്വർണ്ണക്കടയിൽ പോയി ഒരു ഗ്രാമിൻ്റെയെങ്കിലും ഒരു വെള്ളി കോയിൻ മേടിക്കുക. അതും മഹാലക്ഷ്മി പിക്ചറുള്ള ലക്ഷ്മി കോയിൻ തന്നെ തരാൻ പറയണം. ലക്ഷ്മി കോയിൻ അല്ലാതെ സരസ്വതി ലക്ഷ്മി ഗണേശ കോയിനും ഉണ്ട്, അതാണെങ്കിലും മേടിക്കാം. അതുകൊണ്ട് സിൽവർ എന്തെങ്കിലും ഒന്ന് മേടിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെയുള്ളത് പാത്രങ്ങളാണ്. സ്റ്റീല്, ബ്രാസ്, കോപ്പർ, ഇത് മൂന്നും നമ്മൾക്ക് ഈ ദിവസം മേടിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ച് ഇതിലെന്താണോ വാങ്ങിക്കാൻ പറ്റുന്നത് അത് മേടിക്കുക. പിന്നെയുള്ളത് ലക്ഷ്മി ഗണേശ ഫോട്ടോയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ദീപാവലിക്ക് ലക്ഷ്മി ഗണേശ വിഗ്രഹം വരും. എല്ലാവരുടെ വീട്ടിലും ലക്ഷ്മിയും ഗണപതിയും ഉണ്ടെങ്കിൽ ദീപാവലിക്ക് അവർ ലക്ഷ്മി ഗണപതിയെ മേടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ഇപ്പോൾ സിൽവറിൻ്റെയൊക്കെ അല്ലെങ്കിൽ ബ്രാസിൻ്റെ ലക്ഷ്മി ഗണേശനെ മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ധൻത്രയോദശിയുടെ അന്ന് മേടിക്കാവുന്നതാണ്. പിന്നെ ഇലക്ട്രോണിക് അപ്ലയൻസസ് ആണ്. Mixie, grinder, washing machine, fridge, TV, അങ്ങനെയുള്ള എന്തെങ്കിലും ഇലക്ട്രോണിക്സ് നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് വളരെ പറ്റിയ ദിവസമാണ്. അതേപോലെ വാഹനങ്ങൾ, പുതിയതായിട്ട് വാഹനം മേടിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് ഈ ഒരു ധൻത്രയോദശി. അതുപോലെ ഡ്രസ്സുകൾ മേടിക്കാനും നല്ല ദിവസമാണ്. പിന്നെയുള്ളത് ചൂലാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ധൻത്രയോദശിയുടെ അന്ന് ചൂല് മേടിക്കണം എന്നുള്ളത്. അതായത് നമ്മൾ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ചൂല് നിങ്ങൾ ശനിയാഴ്ച ധൻത്രയോദശിയുടെ അന്ന് രാവിലെ കളയുക. കളയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിറ്റം തൂക്കാനായിട്ടൊക്കെ അത് യൂസ് ചെയ്യാവുന്നതാണ്. ധൻത്രയോദശിയുടെ അന്ന് പുതിയ 2 ചൂലുകൾ മേടിച്ചിട്ട് ഒരു ചൂല് ഈ 2 ദിവസം നിങ്ങൾ വീട്ടിൽ തൂക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക. അതിലൊരു ചൂല് ദീപാവലി ലക്ഷ്മി പൂജയിൽ വെക്കാൻ താല്പര്യമുള്ളവർക്ക് വെക്കാം. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ജസ്റ്റ് ആ പൂജയിൽ ഒന്ന് കാണിച്ചിട്ട് പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് ആ ചൂല് കൊണ്ട് വീട് തൂത്ത് തുടങ്ങാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ലക്ഷ്മി പൂജയിൽ വെച്ച ചൂല് ഒരിക്കലും നിങ്ങൾ വീടിന് അകത്തല്ലാതെ പുറത്ത് തൂക്കാനായിട്ട് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2 ചൂല് നിങ്ങൾ വാങ്ങിച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ വേറെ ചൂലില്ലെങ്കിൽ ഈ 2 ദിവസം, അതായത് ശനിയാഴ്ചയും ഞായറാഴ്ചയും തൂക്കാനായിട്ടൊരു ചൂല് വേണമല്ലോ. അതുകൊണ്ട് പിന്നെ ഡെക്കറേറ്റീവ് ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിൽ പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം ധൻത്രയോദശിയുടെ അന്ന് നമ്മൾ പ്ലാസ്റ്റിക് മേടിക്കില്ല. പ്ലാസ്റ്റിക് അല്ലാത്ത ഡെക്കറേറ്റീവ് ഐറ്റംസ് ഫൈബറിൻ്റെയൊക്കെ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ, നിങ്ങൾ ചിട്ടി കൂടാൻ ആഗ്രഹിക്കുന്നു, ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് പൈസ ഇടാൻ ആരംഭിക്കുന്നു, അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഓഹരി വിപണിയിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ദിവസമാണ് ഈ ഒരു ധൻത്രയോദശി എന്ന് പറയുന്നത്. പിന്നെ വാങ്ങിക്കേണ്ടുന്ന മറ്റ് പ്രധാനപ്പെട്ട വസ്തുക്കൾ കല്ലുപ്പ്, മല്ലി. ഞാൻ പറഞ്ഞല്ലോ മല്ലി, അതായത് മുഴുവനായിട്ടുള്ള മല്ലി തന്നെ നമ്മൾ മേടിക്കണം. അതേപോലെ ഗോമതി ചക്രം, കവടി, താമരവിത്ത്, ഇതൊക്കെ 11, 21 എണ്ണത്തിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇപ്പം ഈ വാങ്ങിക്കുന്ന എല്ലാ വസ്തുക്കളും ധൻത്രയോദശിയുടെ അന്നും ദീപാവലിയുടെ അന്നും നമ്മൾ പൂജയിൽ ഉൾപ്പെടുത്തണം. അത് കല്ലുപ്പായാലും ശരി, ഗോമതി ചക്രമായാലും കവടിയാണെങ്കിലും താമരവിത്തുകളായാലും മല്ലിയാണെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തണം. ധൻത്രയോദശിയുടെ അന്ന് ആ മല്ലിയിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ പോട്ട്ലി ഉണ്ടാക്കുന്നതിനകത്ത് എടുക്കാവുന്നതുമാണ്. അതേപോലെ ധൻത്രയോദശിയുടെ അന്ന് മേടിക്കേണ്ടുന്ന മറ്റൊരു വസ്തു എന്ന് പറയുന്നത് മൺവിളക്കാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു 5 മൺവിളക്കെങ്കിലും നമ്മൾ അന്നത്തെ ദിവസം വാങ്ങിച്ചിരിക്കണം. അത് ലക്ഷ്മി കുബേര പൂജയിൽ ആ മൺവിളക്കുകൾ നമ്മൾ കത്തിക്കാൻ ശ്രമിക്കണം. ഇത്രയും സാധനങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ ഇതിലെല്ലാ സാധനങ്ങളും മേടിക്കാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും എല്ലാം മേടിക്കാം. അങ്ങനെ അല്ലാത്തവർ ഉപ്പ്, മല്ലി, ചൂല്, മൺവിളക്ക്, വെള്ളിയെങ്കിലും ഉൾപ്പെടുത്തണം. പിന്നെ ഏലക്ക, ഗ്രാമ്പു പോലുള്ള വസ്തുക്കളും നമുക്ക് മേടിക്കാം. അത് പക്ഷേ ധൻത്രയോദശിയുടെ അന്നതിനേക്കാൾ കൂടുതൽ ദീപാവലിയുടെ അന്ന് മേടിക്കുന്നതാണ് കുറച്ചും കൂടെ ഓസ്പീഷ്യസ്. ഒരു കാരണവശാലും നമ്മൾ വാങ്ങിക്കാൻ പാടില്ലാത്ത വസ്തുക്കളെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാണ്. ചൂല് മേടിക്കുമ്പം പ്ലാസ്റ്റിക് പിടിയുള്ള ചൂല് മേടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെയൊക്കെ ഈ ഒരു ദീപാവലി സമയത്ത്, അതായത് ധൻത്രയോദശിയുടെ അന്ന് ചൂല് വരുമ്പോൾ പ്ലാസ്റ്റിക് പിടിയുള്ള ചൂല് കാണില്ല. നിങ്ങൾക്ക് ഒരു നിവൃത്തിയും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. അല്ലാണ്ട്, കാരണം നാട്ടിലെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പ്ലാസ്റ്റിക് വാങ്ങിക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. ഡെക്കറേറ്റീവ് തിങ്സ് നിങ്ങൾ മേടിക്കുന്നവരാണെങ്കിലും ഒരിക്കലും നിങ്ങൾ പ്ലാസ്റ്റിക് ദയവ് ചെയ്ത് വാങ്ങിക്കരുത്. പ്ലാസ്റ്റിക് ഐറ്റംസ് വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പൊട്ടുന്ന വസ്തുക്കൾ, അത് ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, കുപ്പി ഗ്ലാസ്, ചില്ല് ഗ്ലാസ്, അതുപോലെ തന്നെ എന്തെങ്കിലും ബോട്ടിലുള്ള ഐറ്റംസ്, ഇതൊന്നും ദീപാവലിയുടെ അന്ന് അല്ലെങ്കിൽ ധൻത്രയോദശിയുടെ അന്ന് വാങ്ങിക്കുകയേ ചെയ്യരുത്. അതേപോലെ ഇരുമ്പ് വസ്തുക്കളും ഒന്നും തന്നെ വാങ്ങിക്കരുത്. പിന്നെ കത്രിക, പിന്ന്, മുട്ടുസൂചി, കത്തി, ഇതുപോലെയുള്ള കൂർത്ത ഐറ്റംസും നമ്മൾ വാങ്ങിക്കരുത്. ഷോപ്പൊക്കെ നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വന്നാൽ വാങ്ങിച്ചേ പറ്റുകയുള്ളൂ. അത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു വർഷത്തെ ഐശ്വര്യമാണിത് നമ്മൾക്ക് തരുന്നത്.
അതുകൊണ്ടാണ് വാങ്ങിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതിന് പിന്നിലെ കാരണം. ഇനി നിങ്ങൾ ലക്ഷ്മി പാദം മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ദിവസം ലക്ഷ്മി പാദം മേടിക്കാവുന്നതാണ്. അതായത് ചെറിയ രണ്ട് പാദത്തിൻ്റെ പീസ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് ഈ ഒരു ദിവസം നിങ്ങളുടെ അടുത്ത കടയിൽ ഇത് കിട്ടുമെങ്കിൽ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ വാങ്ങിക്കേണ്ടുന്ന ഓസ്പീഷ്യസ് ടൈം ഏതാണ് എന്നുള്ളതാണ്. ശനിയാഴ്ച ത്രയോദശി തിഥി ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് 12:18 ശേഷമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശനിയാഴ്ച വൈകിട്ടൊരു 3 മണിക്ക് ശേഷം ഇത് മേടിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് സ്വർണമൊക്കെ ആണെങ്കിൽ ഒരു 3 മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 5:30-ക്ക് ശേഷമൊക്കെ മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്കന്ന് ലക്ഷ്മി കുബേര പൂജയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്ത് പോയി മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു 3 മണിക്കും 5:30-ക്കും ഇടയ്ക്കുള്ള ഒരു സമയം, ആ ഒരു ഓസ്പീഷ്യസ് ടൈമിൽ നിങ്ങൾക്ക് പോയി മേടിക്കാം. അല്ലെങ്കിൽ പിന്നെ അഭിജിത്ത് മുഹൂർത്തമാണ്. പക്ഷേ അഭിജിത്ത് മുഹൂർത്തം ശനിയാഴ്ച 12:47 കൂടി അവസാനിക്കും. സോ നിങ്ങൾക്ക് ഏതൊരു സമയത്തും ഇത് മേടിക്കാവുന്നതാണ്. പക്ഷേ ഓസ്പീഷ്യസ് ടൈം എന്ന് പറയുന്നത് ഈ ഒരു 3 to 5:30 അതിനിടയ്ക്ക് മേടിക്കുന്നതാണ്. ഈ വസ്തുക്കളൊക്കെ എന്തൊക്കെ വസ്തുക്കൾ നിങ്ങൾ മേടിക്കുന്നുണ്ടോ അന്നത്തെ ദിവസം അതൊക്കെ നമ്മൾ പൂജയ്ക്ക് വെക്കണം. ഇപ്പം ഇലക്ട്രോണിക് അപ്ലയൻസസ് ഒക്കെ ആണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് ഒരു മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഒന്ന് കർപ്പൂര ആരതിയൊക്കെ കാണിച്ച് യൂസ് ചെയ്യുന്നതാണ് വളരെ നല്ലതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധൻത്രയോദശിയുടെ അന്ന് നമ്മുടെ ലൈഫിലോട്ട് ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും കൊണ്ടുവരാൻ ഇത്രയും നല്ല ഒരു ദിവസം വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന പിക്ചറും കൂടിയിട്ട് നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. ദീപാവലിക്ക് നമ്മൾ ചെയ്യുന്ന ഗണേശ സിദ്ധലക്ഷ്മി പൂജയിലെ ചെയ്യുന്ന പിക്ചറാണ് ഇതെന്ന് പറയുന്നത്. ഗണേശൻ്റെ മടിയിൽ ലക്ഷ്മി ദേവി ഇരിക്കുന്ന സിദ്ധലക്ഷ്മിയും ഗണേശനും. ഈ ഒരു പൂജയാണ് നമ്മൾ ദീപാവലിക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിക്ചർ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോളൂ. ആവശ്യം ഉണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് വെക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഒന്നും വീടുകളിൽ ഈ ഒരു പിക്ചർ കാണില്ലല്ലോ. ലക്ഷ്മിയും ഗണപതിയും സെപ്പറേറ്റ് ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വളരെ വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് കഴിയുന്നതും പറ്റുന്നവരൊക്കെ ഈ ഒരു ഫോട്ടോയും കൂടി എടുത്തു വെച്ചാൽ അത് നല്ലതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ ധൻത്രയോദശിക്ക് ചെയ്യേണ്ടത്. ഇനി ധൻത്രയോദശിക്ക് വളരെ സ്പെഷ്യലായിട്ടാണ് നമ്മൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത്. ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.